മുഹമ്മ കാവുങ്കൽ ഗ്രാമീണയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അമ്പതാമത് ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി. എഫ് സി നാഗർകോവിൽ ജേതാക്കളായി. ആതിഥേയരായ മുഹമ്മ ഗ്രാമീണയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് എഫ് സി നാഗർകോവിൽ ജേതാക്കളായത്.
ലീഡല്ലേ അടിച്ചത് ലൈവ് കണ്ടു.
അങ്ങനെ കളിക്കടാ, ചെറിയ പാസിട്ട് കൊടുക്കടാ.
മുഹമ്മ കാവുങ്കൽ ഗ്രാമീണയിൽ നടന്ന അൻപതാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിൽ എഫ് സി നാഗർകോവിൽ ജേതാക്കളായി. സീനിയർ വിഭാഗം ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ കാവുങ്കൽ ഗ്രാമീണയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് എഫ് സി നാഗർകോവിൽ പരാജയപ്പെടുത്തിയത്. രാവിനെ പകലാക്കി കാണികൾ തിങ്ങി നിറഞ്ഞ കാവുങ്കൽ ദേവീക്ഷേത്ര മൈതാനത്ത് ഗ്രാമീണ തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിലായിരുന്നു സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനൊന്ന് വരെ ടൂർണമെന്റ് നടന്നത്. ഇതോടൊപ്പം നടന്ന ജൂനിയർ വിഭാഗം ഫൈനൽ മത്സരത്തിൽ കാവുങ്കൽ ദേവ് ഇലവൻ ആതിഥേയരായ കാവുങ്കൽ ഗ്രാമീണയെ പരാജയപ്പെടുത്തി ജേതാക്കളായി. സീനിയർ വിഭാഗം മത്സര വിജയികൾക്ക് അൻപതാണ്ട് മുൻപ് ഗ്രാമീണയ്ക്ക് ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ എവറോളിംഗ് ട്രോഫികളും പ്രോത്സാഹനവും നൽകിയ കാവുങ്കൽ തകിടിയിൽ പി കെ വാസുവിന്റെ മക്കളായ ടി വി പൊന്നപ്പൻ, ടി വി തിരുമേനി എന്നിവരും കാവുങ്കൽ ബിനേഷ് ഭവനിൽ കെ വിജയപ്പന്റെ മക്കളായ ബൈജു വിജയനും ബിനേഷ് വിജയനും എവറോളിംഗ് ട്രോഫികളും ക്യാഷ് പ്രൈസും കൈമാറി. ഒന്നാം സ്ഥാനത്തെത്തിയ എഫ് സി നാഗർകോവിൽ ടീമിന് P K Vasu memorial ever rolling ട്രോഫിയും ഒരു ലക്ഷം രൂപയുമാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ കാവുങ്കൽ ഗ്രാമീണയ്ക്ക് അൻപതിനായിരം രൂപയും കെ വിജയപ്പൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ലഭിച്ചു. ജൂനിയർ വിഭാഗം ഫൈനൽ മത്സരത്തിൽ ജേതാക്കളായ കാവുങ്കൽ ദേവ് ഇലവൻ ടീമിനും രണ്ടാം സ്ഥാനത്ത് എത്തിയ ആതിഥേയരായ കാവുങ്കൽ ഗ്രാമീണയ്ക്കും റോട്ടറി ക്ലബ്ബ് ചേർത്തലയുടെ പ്രസിഡന്റ് പത്മകുമാർ ഗംഗാസ് ട്രോഫികൾ കൈമാറി. ഫൈനൽ മത്സരത്തോട് അനുബന്ധിച്ച് അറുപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഗ്രാമീണയുടെ ആദ്യകാല പ്രവർത്തകരെ ക്ലബ്ബ് പ്രസിഡന്റും ക്ലബ്ബ് രക്ഷാധികാരിയുമായിരുന്ന എം വി സുരേഷ് ആദരിച്ചു. പ്രസിഡന്റ് ഗിരീഷ് കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ടി പി ദേവരാജ്, ഹരിയാട് ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൂയാമോൾ, സുമേഷ് കാട്ടുകണ്ടത്തിൽ എന്നിവർ ആശംസകൾ നേർന്നു. കലാകായിക മത്സരങ്ങളുടെയും നാടൻ കളികളുടെയും മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും സമാപന സമ്മേളനത്തിൽ വിതരണം ചെയ്തു.